ഗായ്സ്, ആദ്യത്തെ നമ്മുടെ പാളിപ്പടക്കം കത്തിച്ചു പാളിപ്പോയി, വേറൊന്നുമല്ല. ഇപ്പൊ പടക്കം പൊട്ടിക്കാൻ പോകുമ്പോഴും മഴ നമ്മളെ ചതിക്കാണ് ഗൈസ്.
കുഞ്ഞപ്പൻ ചിരിക്കുന്നു ഗൈസ്.
എന്തൊക്കെ പറഞ്ഞ ആളാണ്, അമ്പും വില്ലും മലപ്പുറം കത്തി വടവിടാ.
പൊട്ടിയാ വാ.
ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷുവിനുള്ള പടക്കവുമായിട്ടാണ് ഗൈസ് ഞാനിവിടെ നിൽക്കുന്നത്. ഒരു കിറ്റ് നിറച്ച് പടക്കമുണ്ട്. നമ്മള് വീട്ടില് പൊട്ടിക്കും. അതിനു മുമ്പ് നമുക്ക് തറവാട്ടിലോട്ട് പോകാം. അവിടെ ശ്രീകുട്ടനും ശ്രീഹരിയൊക്കെ ഉണ്ടല്ലോ, കസിൻസ്. കസിൻസിന്റെ കൂടെ പൊട്ടിക്കാണ് ഗൈസ് പ്ലാൻ. അപ്പൊ അവന്മാരോടെ കുറെ പടക്കം മേടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ പടക്കം കൂടി പണിപ്പാളി ഗൈസ്. അതാരാ ശ്യാമലാമേ? അതല്ല കുഞ്ഞമ്മേ. ഇത് വന്നു മഴ പെയ്ത് പടക്കം പൊട്ടിക്കലിന്റെ കാര്യത്തിൽ തീരുമാനമായി ഗൈസ്. ഇൻട്രോ എടുത്തപ്പോ വരെ കാറ്റും മഴയും വന്നിട്ടുണ്ട്. നല്ല മഴ വരും, പടക്കം പൊട്ടിക്കാൻ പറ്റുമോന്ന് അറിയില്ല. കുളമായി ഗൈസ്, കുളം കുളം എല്ലാം കുളമായി. തുണി എടുക്കട്ടെ അമ്മ. ഗൈസ്, ഇന്നലെ പടക്കം വാങ്ങിക്കാൻ പോയപ്പോ മഴ നമ്മളെ ചതിച്ചു. നമ്മളൊരു കടയുടെ ഫ്രണ്ടിൽ കുറെ നേരം കയറി നിന്നു. ഇപ്പൊ പടക്കം പൊട്ടിക്കാൻ പോകുമ്പോഴും മഴ നമ്മളെ ചതിക്കാണ് ഗൈസ്. രാത്രി കിടന്നുറങ്ങാൻ നല്ല സുഖമായിരിക്കും, അത് വേറെ കാര്യം. ഞാൻ അമ്മയുടെ തുണിയൊക്കെ അഴ കിടപ്പുണ്ടായിരുന്നു, അമ്മേനെ കാണുന്നില്ല. അപ്പൊ ഞാൻ ഓടിപ്പോയി എടുത്തോണ്ട് വന്നതാണ് അമ്മ. അപ്പൊ ഇത് അകത്തിട്ടിട്ട് പറയാം, എന്നിട്ട് പൊട്ടിക്കാം. അയ്യോ, ഞാൻ ഇവിടെ തന്നെ നിന്നാ. അച്ഛൻ പറഞ്ഞ വീഡിയോ എടുക്കുമ്പോ ഫ്രണ്ടിലേക്ക് കേറി കേറി വരരുത്. ഞാനാണെങ്കിൽ മറ്റേ ശ്രീകണ്ഠൻ നായരെ പോലെ ഇങ്ങനെ ഇങ്ങനെ നടക്കും. ഇതുകൊണ്ട് അകത്തിട്ടിട്ട് വരാം ഗൈസ്.
മഴ ചതിച്ചു കുഞ്ഞു.
ചതിച്ചു കുഞ്ഞ്. ഗൈസ്, ഞങ്ങളിവിടെ പോസ്റ്റാണ് ഗൈസ്, കിറ്റും പിടിച്ച് പോസ്റ്റായി. ഷോ, ഇനി എപ്പോഴാ അവന്മാരവിടെ അവിടെ ഉണ്ടാ ഉള്ള പടക്കമൊക്കെ ശ്രീകുട്ടനും ശ്രീഹരിയും പൊട്ടിച്ച് തീർത്തിട്ടുണ്ടാവും. ഷോ, നല്ല കാറ്റാണ്, മഴ പെയ്യും ഉറപ്പാണ്.
വീട്ടിൽ തന്നെ പഠിച്ചാ.
നിനക്ക് ഇത്രയും ബുദ്ധിയൊക്കെ എപ്പോ വന്നടാ? നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് പൊട്ടിച്ചാലാന്ന്. ഇവൻ ഇത്രയും ബുദ്ധി എപ്പോ വന്നച്ചാ? എന്നാലേ നമുക്കേ വീട്ടിൽ തന്നെ വെച്ച് പൊട്ടിച്ചാലാന്ന്. നല്ല കാറ്റും മിന്നലും ഇടിവെട്ടൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയിട്ടില്ല, പക്ഷെ മഴ തൂകിയായിരുന്നു കേട്ടോ, ചെറിയ രീതിയിൽ തൂവിയായിരുന്നു. അപ്പൊ എന്താണെങ്കിലും നല്ല മഴ പെയ്യുന്നതിന് മുമ്പ് എത്താന്ന് പറഞ്ഞ് ഞങ്ങൾ നൂറ് നൂറ്റിപ്പത്തേ ബൈക്കും എടുത്തോണ്ട് തറവാട്ടിലോട്ട് പോയി. അവിടെ ചെന്നപ്പോ ദേ ഒരു ഞങ്ങൾ വാങ്ങിച്ചതിന്റെ രണ്ടരട്ടി പടക്കാണ് കേട്ടോ അവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് കൊച്ചിച്ചൻ. അപ്പൊ ഇതാണ് കുഞ്ഞപ്പന്റെ അച്ഛൻ ജനിച്ചു വളർന്ന വീട്, തറവാട് വീട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ പക്ഷെ തറവാട് വീടിന്റെ അവിടെ ഒരു ഇടവഴിയിലെത്തിയപ്പോഴേക്കും നല്ല മഴ പെയ്തിട്ട് ഞങ്ങൾ മൂന്ന് നനഞ്ഞ് കുളിച്ചു പോയി ഗൈസ്. കണ്ടില്ലേ, ഊഞ്ഞാലും മാവും ഒക്കെ ഉണ്ട് കേട്ടോ തറവാട് വീട്ടിൽ. നല്ല രസമാണ് കാണാനേ. ഗൈസ്, അപ്പൊ നമുക്ക് ഇത്രയും പടക്കങ്ങളാണ് ഗൈസ് ഉള്ളത്. എന്റെ ദൈവം. കൊച്ചിച്ചൻ പറയാണ്ട് പൊട്ടിച്ചു തുടങ്ങി ഗൈസ്. കൊച്ചിച്ചൻ ചതി. ആവശ്യം അവിടെ ഉണ്ട്. ഈ മഴയത്ത് നമുക്ക് പടക്കം മാത്രമേ ഇപ്പൊ പൊട്ടിക്കാൻ നിവർത്തിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് പടക്കം മാത്രം പൊട്ടിക്കാം. കൊച്ചിനവിടെ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഓ കുഞ്ഞപ്പാ നോക്കിക്കേ, കമ്പിത്തിരി ഒന്ന് രണ്ട് മൂന്ന് നാല്.
നമ്മൾ കൊണ്ടുവരുന്ന പടക്കം കൂടി അവിടെ വെച്ചിരുന്ന പടക്കത്തിന്റെ കൂടെ പൊട്ടിച്ച് വെച്ച് കേട്ടോ. അപ്പൊ നിറച്ച് പടക്കായി. കൊച്ചിച്ചനാണെങ്കിൽ പറയാണ്ട് ഞങ്ങളെ ഞെട്ടിക്കാൻ ഇടക്കിടക്ക് ഓരോന്നും വെള്ളത്തിലേക്കാണ് കേട്ടോ കത്തിച്ചിടുന്നത് ഈ ഓലപ്പടക്കം. കാരണം നമ്മൾ പിന്നെ മഴ മാറാൻ വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ പാതിരാത്രിയാകും. അങ്ങനെ മഴയത്തേക്ക് വലിച്ചെറിയാണ് കേട്ടോ. അങ്ങനെ പൊട്ടുന്നുണ്ടായിരുന്നു പടക്കം, കുഴപ്പമൊന്നുമില്ലായിരുന്നേ.
പൊട്ടിയ വാ, പൊട്ടിയ വാ.
കുഞ്ഞിപ്പാ വീരശൂര പരാക്രമണം ഒളിച്ചിരിക്കാണ് ഗൈസ്. ഇവിടെ വാ. ആ വാ, ചക്രം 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 വാ. എടാ ചക്രോടാ, ചക്രം ചക്രം. കുഞ്ഞപ്പന് പേടി ഗൈസ്, കുഞ്ഞപ്പൻ വന്നില്ല. എന്തൊക്കെ പറഞ്ഞ ആളാണ്. അമ്പും വില്ലും മലപ്പുറം കത്തി. വാടാ ഇവിടെ വാടാ. അയ്യോ ഗൈസ്, മാള് വീഡിയോയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ ഞാൻ അവളെ പിടിച്ചു നിർത്തിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞപ്പനാണെങ്കിൽ വൻ കോമഡിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പടക്കം മേടിച്ചപ്പോൾ തൊട്ട് കുഞ്ഞപ്പൻ പറയണാണേ, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ ആദ്യം തന്നെ ഓലപ്പടക്കം പൊട്ടിക്കും, അത് കഴിഞ്ഞ് ഞാൻ കമ്പിത്തിരി പൊട്ടിക്കും. പറഞ്ഞ് പറഞ്ഞ് അവസാനം കാര്യത്തോടെടുത്തപ്പോൾ അവൻ പേടിയാണെന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി.
കുഞ്ഞപ്പൻ ചിരിക്കുന്നു ഗൈസ്. എടാ പേടിയില്ലടാ നിനക്ക്, പേടിയില്ലടാ.
നമ്മൾ പറയും പടക്കത്തിന്റെ സൗണ്ട് കേട്ടാ പേടിച്ചു പോകും. പിന്നെ ഇല്ലേ ഇനി കുഞ്ഞപ്പൻ അവന്റെ ആ മുറി കണ്ടില്ലേ, ആ മുറിന്ന് പുറത്തിറങ്ങിയിട്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ വാതിലടച്ചിരിക്കായിരുന്നേ. എന്നിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കും പൊട്ടിക്കണുണ്ടോ പൊട്ടിക്കണോണ്ടെന്നേ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ കുഞ്ഞപ്പൻ ഓണായി കേട്ടാ. ഒരുപാട് കമ്പിത്തിരിയൊക്കെ കത്തിച്ച് ആൾക്ക് പേടിയൊക്കെ മാറി ഉഷാറായി.
ഗായ്സ്, ആദ്യത്തെ നമ്മുടെ പാളിപ്പടക്കം കത്തിച്ച് പാളിപ്പോയി. വേറൊന്നുമല്ല, മഴ ആയതുകൊണ്ട് മാവിന്റെ കമ്പിലാണ് നമ്മൾ തൂക്കി, മഴ ആയതുകൊണ്ടല്ല, മാവിന്റെ കമ്പി തൂക്കിയിട്ടപ്പോ അതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു എന്ന് തോന്നണേ. അത് പടപടപടാ പൊട്ടിയില്ല. നമ്മൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ ഇപ്രാവശ്യം കത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നേരത്തെ പാളിപ്പോയി ഗായ്സ്.
മോയി മോയി.
ചെറുതേ ചെറുത് മാറുന്ന ചെറുതേ ചെറുത് എല്ലാരും കത്തിക്കണ കണ്ടിട്ട് കത്തിക്കാൻ പോയാണ് ഇല്ലേ, അതുകൊണ്ട് കൊച്ചിച്ചന്റെ കൊടുത്ത്. അച്ചായാണ് ഗൈസ് ഇപ്രാവശ്യം കത്തിക്കാൻ പോകുന്നത്. എന്ത് സംഭവിക്കാം? അതെ, പന്തം കൊണ്ടാണ് പോകുന്നത്. എന്ത് സംഭവിക്കാം? മോനപ്പങ്കി ജയ്. ദൈവമേ.
ഇതിന് എല്ലാത്തിനും എൺപത് രൂപയാണ്. ആ അപ്പത്തെ വീട്ടിലുണ്ട്, ഇപ്പത്തെ വീട്ടിലുണ്ട്. അപ്പത്തെ
ഇതെവിടുന്നാ?
ഗൈസ്, നമ്മൾ എല്ലാ സാധനവും മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതുപോലത്തെ മേടിച്ചിട്ടില്ല. പക്ഷെ ഈ പോക
നമ്മള് തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുകയാണേ. ഇനി നമ്മുടെ വീട്ടിൽ പൊട്ടിക്കണമല്ലോ. അവന്മാര് നേരത്തെ പൊട്ടിച്ചു കഴിയുമെന്ന് പേടിച്ചിട്ടാണ് ഞങ്ങൾ വേഗം അങ്ങോട്ട് പോയത്. അപ്പൊ സമയമായിട്ടേ ഉള്ളൂ. രണ്ട് കമ്പിത്തിരി ഉണ്ട്, ഒരു നാല് ചക്രമുണ്ട്, മൂന്ന് കൊരോപ്പ്, പിന്നെ ഇത് ചൈനീസ് പടക്കം ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. ആ അതിൻ്റെ അകത്ത് കുറെ ചൈനീസ് പടക്കം ഉണ്ട് കേട്ടോ. പിന്നെ ഓലപ്പടക്കം ബാക്കിയുണ്ട്. ഇത്ര സാധനങ്ങളാണ് ഉള്ളത്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ പൊട്ടിക്കാം. കുഞ്ഞപ്പാ പൊട്ടിക്കാം.
ആ
അവൻ ആദ്യമൊക്കെ അതിന്റെ വിലയൊക്കെയാണ് കേട്ടോ ഇരുന്ന് പറഞ്ഞത്. നിങ്ങക്ക് വല്ലതും മനസ്സിലായെന്ന് അറിയാൻ മേല.
നമുക്കില്ലേ ഈ സാധനങ്ങൾ ഈ സാധനങ്ങൾ നമ്മൾ ഈ സാധനത്തിൽ ഒന്ന്
ഈ സാധനങ്ങളില്ലേ, ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. കൊരോപ്പ് കത്തിക്കാൻ പോവാണ്. Let's go. മോയെ മോയെ
ഇതിന്റെ വെട്ടത്തിൽ അത് മതി.
ദൈവമേ. ഓലപ്പടക്കം കത്തിക്കാം. എനിക്ക് ഓലപ്പടക്കം കത്തിക്കാൻ ഇഷ്ടമാണ്, ഞാൻ കത്തിക്കാം. കുഞ്ഞപ്പ എന്നെ ചീത്ത പറയണ ഗൈസ്.
ചീറ്റി പോയി.
അയ്യോ ചീറ്റിപ്പോയി ഗൈസ്, ഓലപ്പടക്കം ചീറ്റിപ്പോയി. പൊട്ടില്ലല്ലോ. രണ്ടാമത്തത് പൊട്ടോ നോക്കാം. പോയേ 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 പോയേ. ഞാൻ പൊട്ടിക്കട്ടെടാ.
ഓക്കേ, ശരി.
Ready, one two three start.
ചീറ്റി പോയി ഗൈസ്.
ചീറ്റിപ്പോയി ഗൈസ്,
ചീറ്റി പോയി ഗൈസ്.
ചീറ്റി പിന്നെ
പിന്നെ ചീറ്റി. എന്താ പൊട്ടപ്പടക്കം.
പൊടി തുറന്നു പൊടി.
ഗൈസ് നമുക്ക് റോട്ടിൽ പോയിട്ട് ചൈനീസ് പടക്കം കത്തിക്കാം. നമ്മുടെ വാതിക്കയിലെ കുഞ്ഞു റോഡാണേ, വണ്ടിയൊന്നുമില്ല. അവിടെ പോയി കത്തിക്കുന്ന കാണിച്ചു തരാം. Let's go. ബാ കുഞ്ഞു. വഴിവിളക്കിന്റെ വെട്ടമുണ്ട് ഗൈസ്, കണ്ടില്ലേ? കുഞ്ഞു റോഡാണ് നമ്മുടെ. കുഞ്ഞപ്പാ ഇവിടെ വാ. ആ അച്ഛ കത്തിക്കുന്നു ഗൈസ്. അച്ഛ ഓടിക്കോ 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 ഓടിക്കോ. അടിപൊളി അടിപൊളി. നമ്മുടെ വീടെല്ലാവർക്കും കാണാലോ അല്ലേ? വീടിന്റെ നേരെ വാതിക്കാണ് ഗൈസ്. സൂപ്പർ.
ഒരു
ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് എത്രാമത്തെ വൈൻഡപ്പാ ഞാൻ ഈ പറയണെന്നറിയാമോ? തറവാട്ടിൽ തുടങ്ങിയ വൈൻഡപ്പാണ് ഗൈസ്. നമ്മുടെ വീഡിയോ ശരിക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. ചാച്ചാ ബൈ ബൈ. കത്തിക്കാം. ഓ അപ്പുറത്തെ വീട്ടിലും പൊട്ടിക്കാണ് ഗൈസ്.